ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ധ്രുവന്റെയും നവീന്റെയും ആ ഒരു തന്ത്രങ്ങളെല്ലാം പാളിപ്പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ചാരങ്ങാട്ട് ഗൗരിയും ശങ്കർ, ഗൗരിയെ അത്രത്തോളം പരിപാലിക്കുന്ന ശങ്കറിനെയാണ് കാണാൻ പറ്റുന്നത്. ഗൗരിയോട് അത്രത്തോളം സ്നേഹമുള്ള ശങ്കർ ഗൗരിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരിപാലിക്കുകയും പിന്നെ മരുന്ന് കൊടുക്കുകയും ചുക്ക് കാപ്പി കൊടുത്ത് ഗൗരിയെ നോക്കുന്ന ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു ഗംഗ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് രാധാമണി വരുന്നത്. അപ്പോൾ രാധാമണിക്ക് ഒരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഗംഗ അത് വിളിച്ച് കാണിച്ചു കൊടുക്കുകയും എന്നിട്ട് കണ്ടോ, ശങ്കറും ഗൗരിയും അത്രത്തോളം സ്നേഹത്തോടെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതെങ്ങനെ സഹിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗ അവിടെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് രാധാമണി പറഞ്ഞത്, ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ ഗൗരി ആയിക്കോട്ടെ ആരായിക്കോട്ടെ ആരെങ്കിലും വയ്യാതെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആരെങ്കിലും പരിപാലിക്കത്തില്ലേ, അതുപോലെയാണ് ശങ്കർ നോക്കുന്നത്. അല്ലാതെ ഒരിക്കലും ശങ്കറിന് ഗൗരി ഇഷ്ടമല്ല എന്നും ഗൗരിയാണ് ശങ്കറിനെ വട്ടം ചുറ്റി പിടിച്ചിരിക്കുന്നത്, ഒരിടത്തും പോവാതെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത് ഗൗരിയാണ് എന്ന് രാധാമണി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല ഗംഗ. ദേഷ്യത്തോടെ ഗംഗ റൂമിലോട്ട് പോവാണ്. അവിടെ രാധാമണി മനസ്സിൽ പറയുന്നുണ്ട്, കണ്ടോ എൻ്റെ ഗംഗമോൾ ഒരിക്കലും ശങ്കറിനോടുള്ള ആശ കളയരുതേ, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഗംഗയ്ക്ക് എത്രയും പെട്ടെന്ന് വലിയൊരു പനി വരട്ടെ, എന്നിട്ട് ശങ്കർ ഗംഗയെ പരിപാലിക്കട്ടെ എന്നൊക്കെ രാധാമണി മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗംഗയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയി. റൂമിൽ പോയതിന് ശേഷവും ഗംഗ ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ രാധാമണി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല, ശങ്കറിന് നിന്നെയാണ് ഇഷ്ടം, ഒരിക്കലും ഗൗരി ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഗംഗയെ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് രാധാമണി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രാധാമണി അവിടെ മനസ്സിലാക്കുന്നില്ല, ഗംഗ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവിടെ നിൽക്കുന്നതെന്ന്. അങ്ങനെ ഇതിന് ശേഷം ഗംഗ തന്നെ പറയുവാണ്, അമ്മായി ഒരു കാര്യം ചെയ്, ശങ്കറിന് ഗൗരി അത്രത്തോളം ഇഷ്ടമാണ്, ഗൗരിക്കും ശങ്കറിനെ അത്രത്തോളം ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മായി ഗൗരിയെ സ്നേഹിക്കുക, ഗൗരിയെ മരുമകളായിട്ട് കരുത്, എന്നിട്ട് ശങ്കറിനെയും ഗൗരിയെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, ഇതിൽ നമ്മളായിട്ട് എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ ഗംഗ പറയുമ്പോൾ രാധാമണി പറഞ്ഞത്, ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല, എനിക്ക് ഗംഗമോളെ പോലെയുള്ള ഒരു മരുമകളെയാണ് വേണ്ടത്, അവളെ പോലെ അല്ല, അതുകൊണ്ട് ഗംഗമോള് പേടിക്കേണ്ട ആവശ്യമില്ല, അവരെത്രയും പെട്ടെന്ന് പിരിയും, അവരുടെ ബന്ധം തകർന്നോളും എന്നൊക്കെ രാധാമണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം അവിടെ ആദർശും വേണിയും ആ സത്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പറയാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ആദർശാണ് തടഞ്ഞത്, നീ ഇപ്പോൾ സത്യങ്ങളൊന്നും പറയണ്ട, മിഥുനോട് എങ്ങനെയാണോ നമ്മളിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ പെരുമാറിയാൽ മതി, എന്തായാലും വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം എന്ന് ആദർശ് വേണിയോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണി ദേഷ്യത്തോടെ കയറി വന്നു. അപ്പൊ എന്താ സംഭവം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ ആദർശ് പറഞ്ഞത്, ഇത് ആദർശിനോട് വേണി പറഞ്ഞത് മിഥുൻ വന്നിട്ടുണ്ട്, മിഥുൻ എന്തോ ഒരു ഇത് ജാതകം എന്തോ കൊണ്ടാണ് വന്നത്, എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഷ്യം കൊണ്ട് മിഥുനോട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു പോവും, അവസാനം സത്യങ്ങളെല്ലാം എല്ലാവരും അറിയും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദർശിനെ അങ്ങോട്ട് പറഞ്ഞയക്കുവാണ്. ആദർശ് ചെന്നു, മിഥുൻ സ്നേഹത്തോടെ ആദർശിനെ പിടിച്ചവിടെ ഇരുത്തി. എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, മിഥുൻ വന്നിരിക്കുന്നത് ആരതിയുടെ മിഥുന്റെ വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ടാണ്, എത്രയും പെട്ടെന്ന് നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് എടുത്ത വായിൽ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ ഈ തിടുക്കത്തിൽ തന്നെ ഈ വിവാഹ നിശ്ചയം നടത്തണോ, കാരണം സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു സ്ഥിതിക്ക് ഇപ്പൊ എടുത്തു ചാടി നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിഥുൻ പറഞ്ഞത് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ കല്യാണമുള്ളൂ, വിവാഹ നിശ്ചയം പിന്നെ നടത്തിയാൽ എന്താ പ്രശ്നം. അങ്ങനെ അവസാനം ഇത് സമ്മതിച്ചു. മിഥുൻ തന്നെ ജാതകമെല്ലാം കുറിച്ച് സമയവും തീയതിയെല്ലാം മിഥുൻ തന്നെ കുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊടുത്തു. അതിന്റെ കാര്യങ്ങളൊക്കെ അവർ ഓരോ കാര്യങ്ങളും തമാശയും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മിഥുൻ പറഞ്ഞത് എനിക്ക് വിവാഹ നിശ്ചയം ലഘുവായിട്ട് നടത്തിയാൽ മതി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ എനിക്ക് രണ്ട് നിബന്ധനകളുണ്ട്, അത് നിങ്ങളൊന്ന് സമ്മതിച്ചു തരണം. അപ്പൊ എന്താ മിഥുന്റെ നിബന്ധന എന്താണ് അത് പറയുമ്പോഴാണ് മിഥുൻ പറഞ്ഞത്, ഒന്ന്, എനിക്ക് ലളിതമായിട്ടുള്ള ഒരു വിവാഹ നിശ്ചയം മതി, വലിയൊരു ആർഭാടമൊന്നും വേണ്ട. രണ്ടാമത്, വിവാഹ നിശ്ചയത്തിന് ഗൗരിയോ ശങ്കറോ വരാൻ പാടില്ല. ഇത് കേട്ടപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. അവിടെ ആദർശം പറഞ്ഞത്, മിഥുൻ എന്താ ഈ പറയുന്നത്, അപ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് കാര്യമാണ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത് കേട്ടിട്ട് മുത്തശ്ശിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. കാരണം മുത്തശ്ശി അത്രത്തോളം ശങ്കറിനെയും ഗൗരിയെയും സ്നേഹിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞത് എന്തൊക്കെ സംഭവിച്ചാലും ഇനി ആകാശം ഇടിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ പോലും ഗൗരിയും ശങ്കറും ഇല്ലാത്ത ഈ ഒരു വിവാഹ നിശ്ചയം ചടങ്ങ് നടത്തണ്ട, ഒരു ചടങ്ങ് നടത്തണ്ട എന്ന് മുത്തശ്ശി തീർത്ത് പറഞ്ഞു. എന്നാലും മിഥുനും പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ പോവുകയാണ്. പക്ഷേ ശങ്കറും ഗൗരിയും അത്രത്തോളം സ്നേഹത്തോടെ ആരതിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തത്. എന്നാൽ അവസാനം അവർക്കൊരു തിരിച്ചടി എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ എല്ലാ പഴികളും വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും മിഥുൻ പറഞ്ഞതുപോലെ തന്നെ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് പ്രൊഫസറും കുടുംബക്കാരും എല്ലാവരും സമ്മതിക്കുമോ? അതോ ഇനി ഗൗരിയുടെയും ശങ്കറിന്റെയും നിരപരാധിത്വം തെളിയിച്ച് അവിടെ നവീനും ധ്രുവനുമാണ് ഇതിന്റെ എല്ലാം പ്രശ്നമെന്നും നവീനും ധ്രുവനുമാണ് ഈ ഒരു ചതികൾക്കെല്ലാം കാരണമെന്നുള്ള സത്യം എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റ, ബൈ.